എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നാല് മാസം നിറച്ചനയുള്ള ഒരു ബീറ്റിൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നാൽപ്പത്തി അഞ്ച് കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ടോപ്പ് ക്വാളിറ്റി ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യം. നിലവിൽ കുറച്ച് പാല് കിട്ടുന്നുണ്ട്. ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത്തിയഞ്ച് കിലോ വരുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളമാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കരുവള്ളിയുടെ ഒരു പെൺകുട്ടി കേട്ടോ. നല്ലൊരു അമ്മയാടിൻ്റെ കുഞ്ഞാണ്. ഒന്നര ലിറ്റർ പാല് കിട്ടിയ തള്ളയാണ്. ഈ കുഞ്ഞിനിപ്പോൾ പതിനൊന്ന് മാസമായി. ഈറ്റ കാണിച്ചു തുടങ്ങി. ഇത് എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലാണ് സ്ഥലം. നല്ല ഇടനീട്ടം പൊക്കമൊക്കെ ഉള്ള ആടാട്ടോ. വില ചോദിക്കുന്നത് പതിനായിരം രൂപ. ആവശ്യക്കാരൻ്റെ ബന്ധപ്പെടുക. Phone number nine seven four seven nine double four six two nine. ഈ ആട്ടുകുഞ്ഞ് നാല് മാസമായതാണ്. കരു മറ്റേ വയനാടൻ ക്രോസ് ആട്ടോ. വയനാടൻ ക്രോസ് കുഞ്ഞാണ്, പിട പിടക്കുഞ്ഞാണ്. ഇത് എറണാകുളം ജില്ലയിൽ കിഴക്കമ്പലാണ് സ്ഥലം. വില ചോദിക്കുന്നത് നാലായിരം രൂപ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോ. Phone number nine seven four seven nine double four six two nine.
Hello പ്രിയ സുഹൃത്തുക്കളാണ്, നോക്കിട്ടാ നല്ലൊരു പാലാട് ഡാ. ഇതായിരുന്നൊരു കുട്ടിട്ടാ, പ്രസവിച്ചിട്ട് അഞ്ച് ദിവസമായിട്ടുള്ള കുട്ടിക്ക്. നല്ല അടിപൊളി കുട്ടി, മുട്ടൻകുട്ടി. ആട് കണ്ടോളി, സൂപ്പർ ഒരു പാലാട്. നല്ല അകിടും മലക്കാമ്പൊക്കെയാണ്. നല്ല പാലുണ്ട് കേട്ടോ. കുട്ടി കുടിച്ചാലും നല്ലോണം പാലുണ്ട്.
ഉണ്ടോ രോമ കുറച്ച് രോമത്തുമ്മൽ കുറച്ച് അയക്കൊക്കെ ഉണ്ടായി. അപ്പോൾ ആ രോമം കുറച്ച് വെട്ടി കൊടുത്താ ഉണ്ടോ. അവിടെ മറക്കാൻ നമുക്ക് കണ്ടാളി വേസ്റ്റ് ഉണ്ടായിരുന്നു പ്രസവ പ്രസവിച്ചതിൻ്റെ. നല്ല വലിയൊരാടാട്ടോ, നല്ല വലിപ്പമുള്ള നല്ല നല്ല ഇടനീളം വലിപ്പമുള്ള ഉയരമൊക്കെയുള്ള വലിയൊരാട് ഉണ്ടല്ലേ. നല്ല മറക്കാമ്പ അവിടെയൊക്കെ കുറേ അയക്കുകളുണ്ടായി, ഞാൻ വെട്ടി കൊടുത്തു. ഉണ്ടല്ലേ ഉണ്ടോ ആടിനുണ്ടോളി. വളർത്താൻ പറ്റിയ എല്ലാ തീറ്റയും കൂടിയുള്ള ആടാട്ടോ. എവിടെ കൊണ്ടുപോയി പറമ്പിലൊക്കെ അയച്ചിടാൻ പറ്റിയ ആട്. എന്താ
ഈ പാലാടിൻ്റെയും അതിൻ്റെ അഞ്ച് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇന്നലെയാണ് പ്രസവിച്ചിട്ടുള്ളത് പശു. എച്ച് എഫും ജേഴ്സിയുമായിട്ട് ക്രോസ് ഉള്ള ഒരു പശുവാണ്. കുട്ടി പശുക്കുട്ടിയാണ്, നാട്ടിൽ നിന്നുള്ള പശു തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രസവത്തിൽ ഒരു ഇരുപത്തിയേഴ് വരെ പാലൊക്കെ കിട്ടിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇരുപത്തേഴ് വരെ പറഞ്ഞെങ്കിലും നമുക്കൊരു ഇരുപത്തിനാല് കണക്ക് കൂട്ടാം. ചിലപ്പോൾ ഇരുപത്തേഴ് കിട്ടി കാണാം, ഞാൻ കണ്ടിട്ടില്ല, അവർ പറഞ്ഞതാണ്. എന്തായാലും ബ്രീഡ് ക്വാളിറ്റി വെച്ച് എന്തായാലും ഇരുപത്തിനാലിന് മുകളിലോട്ടുള്ള പാല് കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ നമ്മളതിൽ ഈ പ്രസവത്തിലും ഒരു ഇരുപത്തിനാല് തൊട്ട് പറഞ്ഞൊരു ഇരുപത്തേഴ് ആ റേഞ്ച് പാല് കണക്കൂട്ടുന്നുണ്ട്. ഇന്നലെയാണ് പശു പ്രസവിച്ചത്. പശുക്കുട്ടിയാണ്, നാട്ടിൽ നിന്നുള്ള പശു തന്നെയാണ്. പ്രസവം രണ്ടെന്ന് പറഞ്ഞാണ് എനിക്ക് തന്നത്. രണ്ടോ ആവാം, ചിലപ്പോൾ മൂന്നാമത്തതും ആവാം. പല്ല് ആറ് പല്ലായിട്ടുണ്ട്. സോ രണ്ടാമത്തെ പ്രസവത്തിലും വരാം, മൂന്നാമത്തെ പ്രസവത്തിലും പശു വരാം. എന്തായാലും പശു ക്വാളിറ്റിയിലുള്ള പശുവാണ്. എച്ച് എഫും ജേഴ്സി ആയിട്ടുള്ള പശുവാണ്. കുട്ടി പശുക്കുട്ടി തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല. നീണ്ട കറവയെന്നാണ് പശു പറഞ്ഞിട്ടുള്ളത്. നീണ്ട കറവ കിട്ടുന്ന പശു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എന്തായാലും ഒരു ഇരുപത്തിനാലിന് മുകളിൽ ഇരുപത്തേഴിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാന്നുള്ള ക്വാളിറ്റിയിലുള്ള എച്ച് എഫും ജേഴ്സിയും മിക്സ് ആയിട്ടുള്ള ഒരു പശുവാണ്. നാല് കുളമ്പും കരിങ്കുളമ്പാണ്. അതായത് വെള്ളക്കുളമ്പല്ല, കറുപ്പ് കുളമ്പാണ് നാല് കുളമ്പ്. പശു നല്ല നീർക്കോളം കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഒരു അകിട്ടിലൊരു അകിട് നോക്കുമ്പോൾ ഒരു യെല്ലോ കളറിൽ കാണുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മൾ നാടൻ അകിട് നല്ല ഓവർ നീര് പാൽ നീരായതുകൊണ്ട് ഇവിടെ മഞ്ഞളും അത് വിട്ട് ഇങ്ങനെ വേപ്പെണ്ണ കറ്റാർ വാഴ ഇവിടെയൊക്കെ ഒരുമിച്ചൊരു നാട്ടുമരുന്ന് തേച്ച് വിടുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ മേയുന്ന ഒരു പശുവാണ്. വീഡിയോ കണ്ടാൽ മനസ്സിലാവും, നല്ല രീതിയിൽ മേയാൻ കിട്ടുമ്പോൾ മേയുന്ന പശുവാണ്. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല. പശു ക്വാളിറ്റിയിലുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇന്നലെയാണ് പശു പ്രസവിച്ചത്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. പശുക്കുട്ടിയാണ്. Okay, thank you.
പശുവിൻ്റെയും അതിൻ്റെ പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. വളർത്താൻ അനുയോജ്യമായ വിവിധ ഇനം പശുക്കൾ വന്നിട്ടുണ്ട്.
നല്ല ചെനപ്പശുക്കളുണ്ട്, കുട്ടികളുള്ള പശുക്കളുണ്ട്, എച്ച് എഫ് ഹൈബ്രിഡ് പശുക്കൾ, H F cro cross, Jersey cross, ഇങ്ങനെ വിവിധ ഇനം പശുക്കൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ എണ്ണം ഉണ്ടായതുകൊണ്ട് തന്നെ വില ഉൾപ്പെടുത്താൻ സാധ്യമല്ല. ഇത് സ്ഥലം വരുന്നത് കാസർഗോഡാണ്. ഈ പശുക്കൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പാലാട് വിൽപ്പനക്ക് നിലവിൽ ഒരു ലിറ്റർ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വലുപ്പമുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക് എട്ട് മാസം പ്രായം, ഏകദേശം ഇരുപത് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് വേങ്ങരയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക് ഏകദേശം മൂന്ന് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കടുങ്ങാത്തുകുണ്ട്. നാടൻ പുള്ളിക്കോഴികൾ വിൽപ്പനയ്ക്ക് ഒരു ജോഡിയാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ, അഞ്ചര മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പെയറിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക് ഏകദേശം എട്ട് മാസത്തിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക് രണ്ട് പ്രസവം കഴിഞ്ഞതാണ്. നിലവിൽ കുറച്ച് പാലുണ്ട്. ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള മൂന്ന് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്നും വേറെ വേറെ തള്ളയാടിൻ്റെ മക്കളാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നെണ്ണത്തിന് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് പട്ടർനടക്കാവ്. വലിയൊരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. അത്യാവശ്യം നല്ല പ്രായമുള്ള ഒരു പെണ്ണാടാണ്. നല്ല വലുപ്പമുണ്ട്. ഏകദേശം ബോഡി വെയ്റ്റ് നാൽപ്പത് കിലോ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഒരു വലിയൊരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം എല്ലാമുള്ള ആടാണ്. നിലവിൽ നാല് പ്രസവം കഴിഞ്ഞു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ചെറിയൊരു പോത്തും കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് മുട്ടൻകുട്ടികളായിരുന്നു. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കാള വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേ പതിമൂവായിരത്തി എഴുന്നൂറ് രൂപ. പതിമൂവായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് ചരങ്കാവ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടികളാണ്. അഞ്ച് മാസത്തിനടുത്ത് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. രണ്ടെണ്ണം പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നാല് മാസത്തിനടുത്ത് പ്രായം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ടായിരം രൂപ. രണ്ടെണ്ണം പന്ത്രണ്ടായിരം രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടര വയസ്സ് പ്രായമുള്ള ഒരു ജെയ്സി പശുക്കുട്ടി വിൽപ്പനക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി നാല് മാസം ചെനയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്.
എവിടെ കൊണ്ടുപോയി വിട്ടാലും തിന്ന് വളർക്കും, വളർത്താൻ പറ്റിയ കുട്ടികളാണ്. നാല് മാസം നോക്കിയാൽ വിലക്ക് വിൽക്കാം.
ഈ വീഡിയോയിൽ കാണുന്ന നാല് ആടുകൾ ഒരു മുട്ടനും മൂന്ന് പെണ്ണാട്ടുംകുട്ടികളുമാണ്. ഏകദേശം ആറുമാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലെണ്ണത്തിന് ഇരുപത്തിയെട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്.
ഏകദേശം നാല് മാസത്തിന് മേലെ ചെനായർ കടിഞ്ഞാട് അവിടെയൊക്കെ ഇറങ്ങി തുടങ്ങിയാണ്.
കടിഞ്ഞൂൽ പ്രസവത്തിനായി നാല് മാസത്തോളം ചെനയുള്ള ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
മൂന്ന് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ, ഏകദേശം ആറ് മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർത്താൻ പറ്റിയ മേഞ്ഞടന്ന് തിന്നണാട് കുട്ടികളാണ്.
ഈ മൂന്ന് ക്രോസ് ബ്രീഡ് മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.